ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. ഇന്നിതാ ഇന്ന് ഒരു ഈവനിങ്ങിൽ എനിക്ക് ഒരു തോ ഒരു വീഡിയോയ്ക്കായിട്ട് തോന്നിയ ഒരു ഇതാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ വൈകിട്ടാവുമ്പോൾ നമ്മൾ കഴിക്കാൻ സ്നാക്സുകളായിട്ട് പല വിധമാണ്. കട്ട്ലേറ്റ്, സമൂസ, പപ്സ്, റോൾസുകൾ, ബർഗർ, പിസ്സ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളാണ്. പക്ഷേ ഇതുപോലെ എൻ്റെ മക്കൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കഴിക്കണത്. ഈ അരി വറുത്തതും തേങ്ങയും കൂടി ഇട്ടിട്ട് കട്ടൻ ചായയിൽ നല്ല മധുരത്തിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറേ മുമ്പ് കഴിച്ചതാണ്. പക്ഷെ എൻ്റെ മക്കൾക്കും അതൊന്ന് കൊടുക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർക്ക് ഇഷ്ടമാവോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു മുൻപ് ഇങ്ങനെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പിന്നെ അവരുടെ ടേസ്റ്റ് ഒന്ന് അറിയണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് അവർ കഴിച്ചു നോക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല ഇഷ്ടമായി അവർക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നല്ല, പക്ഷെ എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമുണ്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതൊക്കെ ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.